ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ബൈബിൾ ഇൻ a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഈ പോഡ്കാസ്റ്റിലൂടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിച്ച് ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനിൻ്റെ സഹായത്തോടെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിലൂടെ മനുഷ്യരക്ഷയുടെ കഥ എങ്ങനെ ഒരു സംഭവമായി അവതരിപ്പിക്കപ്പെടുന്നുവെന്ന് മനസ്സിലാക്കാൻ നാം ശ്രമിക്കുകയാണ്. ഒപ്പം ആ കഥയിൽ വായനക്കാരായ നമ്മൾ എങ്ങനെ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയുകയും നാം ചെയ്യുന്നു. ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഞാൻ വായിക്കുന്നത് പി ഒ സി മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം അറുപത്. ഇന്നത്തെ വചന പാരായണത്തിൻ്റെ ഭാഗങ്ങൾ: സംഖ്യയുടെ പുസ്തകം പത്താം അധ്യായം, നിയമാവർത്തന പുസ്തകം ഒൻപതാം അധ്യായം, സങ്കീർത്തനങ്ങൾ പത്ത്. നാം വചനം വായിച്ചു തുടങ്ങുന്നു. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. സംഖ്യ അധ്യായം പത്ത്. രജത കാഹളങ്ങൾ. കർത്താവ് മോശയോട് ഇപ്രകാരം വചിച്ചു: നീ നിനക്കായി രണ്ട് രജത കാഹളങ്ങൾ ഉണ്ടാക്കുക. അടിച്ചുപണിയായാണ് നീ അവ നിർമ്മിക്കേണ്ടത്. അവ നിനക്ക് സമൂഹത്തെ വിളിച്ചുകൂട്ടാനും പാളയങ്ങൾ നീക്കാനും വേണ്ടിയുള്ളതാണ്. അവ ഊതുമ്പോൾ സമൂഹം മുഴുവൻ സമാഗമ കൂടാര വാതിൽക്കൽ നിന്റെ അടുക്കൽ സമ്മേളിക്കണം. എന്നാൽ ഒരെണ്ണം ഊതിയാൽ ഇസ്രായേലിലെ സഹസ്രാധിപന്മാരായ നേതാക്കന്മാർ നിന്റെ പക്കൽ സമ്മേളിക്കണം. നിങ്ങൾ സന്നാഹധ്വനി മുഴക്കുമ്പോൾ കിഴക്ക് ഭാഗത്ത് തമ്പടിച്ചിരിക്കുന്ന പാളയങ്ങൾ നീങ്ങണം. നിങ്ങൾ രണ്ടാമത് സന്നാഹധ്വനി മുഴക്കുമ്പോൾ തെക്ക് ഭാഗത്ത് തമ്പടിച്ചിരിക്കുന്ന പാളയങ്ങൾ നീങ്ങണം. അവരുടെ നീക്കങ്ങൾക്ക് സന്നാഹധ്വനി മുഴക്കേണ്ടതുണ്ട്. സംഘം ഒരുമിച്ച് കൂട്ടാൻ നിങ്ങൾ കാഹളമൂതണം, എന്നാൽ അത് സന്നാഹധ്വനിയാക്കരുത്. അഹരോന്റെ പുത്രരായ പുരോഹിതന്മാരാണ് കാഹളങ്ങൾ ഊതേണ്ടത്. നിങ്ങൾക്ക് തലമുറകൾ തോറുമുള്ള ശാശ്വത ചട്ടമാണവ. നിങ്ങളുടെ ദേശത്ത് നിങ്ങളെ ഞെരുക്കുന്ന എതിരാളിയോട് നിങ്ങൾ യുദ്ധത്തിന് പോകുമ്പോൾ സന്നാഹധ്വനിയായി കാഹളങ്ങളൂതണം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ ഓർമ്മിക്കപ്പെടുകയും നിങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കപ്പെടുകയും ചെയ്യും. നിങ്ങളുടെ സന്തോഷദിനത്തിലും സമാഗമവേളകളിലും മാസാരംഭങ്ങളിലും നിങ്ങളുടെ ഹോമയാഗങ്ങളോട് ചേർന്നും സമാധാന ബലികളോട് ചേർന്നും നിങ്ങൾ കാഹളങ്ങളൂതണം. ഇത് നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ നിങ്ങളെക്കുറിച്ചുള്ള സ്മരണയ്ക്ക് വേണ്ടിയായിരിക്കും. ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്.
സീനായിൽനിന്നു പാരാനിലേക്ക്. രണ്ടാം വർഷം രണ്ടാം മാസം ഇരുപതാം ദിവസം സാക്ഷ്യാലയത്തിന് മുകളിൽ നിന്ന് മേഘം ഉയർന്നു. ഇസ്രായേല്യർ അവരുടെ മുന്നേറ്റ സംഘങ്ങളനുസരിച്ച് സീനായ് മരുഭൂമിയിൽ നിന്ന് നീങ്ങി. പാരാൻ മരുഭൂമിയിൽ മേഘം വിശ്രമിച്ചു. മോശ വഴിയുള്ള കർത്താവിൻ്റെ നിർദ്ദേശമനുസരിച്ച് അവർ ആദ്യമായി മുന്നേറി. യഹൂദ്യരുടെ പാളയപതാക അവരുടെ സേനാവ്യൂഹമനുസരിച്ച് ഒന്നാമതായി നീങ്ങി. അതിൻ്റെ സൈന്യാധിപൻ അമ്മിനാദാബിൻ്റെ മകൻ നഹ്ഷോൻ. ഇസാക്യ ഗോത്രത്തിൻ്റെ സൈന്യാധിപൻ സുവാറിൻ്റെ മകൻ നെത്തനേൽ. സെബുലൂന്യ ഗോത്രത്തിൻ്റെ സൈന്യാധിപൻ ഹെലോന്റെ മകൻ ഏലിയാബ്. ആലയം അഴിച്ചിറക്കപ്പെട്ടപ്പോൾ ഗർഷോന്യരും മെറാര്യരും ആലയവാഹകരായി നീങ്ങി. അനന്തരം റൂബന്റെ പാളയപതാക അവരുടെ സേനാവ്യൂഹമനുസരിച്ച് നീങ്ങി. അതിൻ്റെ സൈന്യാധിപൻ ഷെദയൂറിൻ്റെ മകൻ എലീസൂർ. ശിമെയോന്യ ഗോത്രത്തിൻ്റെ സൈന്യാധിപൻ സൂരിഷദ്ദായിയുടെ മകൻ ഷെലൂമിയേൽ. ഗാദ്യ ഗോത്രത്തിൻ്റെ സൈന്യാധിപൻ റെവുവേലിൻ്റെ മകൻ ഏലിയാസാഫ്. അനന്തരം ശ്രീകോവിലിൻ്റെ വാഹകരായി കൊഹാത്യർ നീങ്ങി. അവർ എത്തുമ്പോഴേക്കും ആലയം ഉയർത്തപ്പെട്ടിരുന്നു. എഫ്രായിമ്യരുടെ പാളയപതാക അവരുടെ സേനാവ്യൂഹമനുസരിച്ച് നീങ്ങി. അതിൻ്റെ സൈന്യാധിപൻ അമ്മിഹൂദിൻ്റെ മകൻ എലിഷാമ. മനാസ്യ ഗോത്രത്തിൻ്റെ സൈന്യാധിപൻ പെദാഹ്സൂറിൻ്റെ മകൻ ഗമാലിയേൽ. ബെഞ്ചമീന്യ ഗോത്രത്തിൻ്റെ സൈന്യാധിപൻ ഗിദയോനിയുടെ മകൻ അബിദാൻ. ദാന്യരുടെ പാളയപതാക അവരുടെ സേനാവ്യൂഹമനുസരിച്ച് എല്ലാ പാളയങ്ങൾക്കും പിൻപറ്റി നീങ്ങി. അതിൻ്റെ സൈന്യാധിപൻ അമ്മിഷദ്ദായിയുടെ മകൻ അഹിയേസർ. അശേരി ഗോത്രത്തിൻ്റെ സൈന്യാധിപൻ ഒക്രാന്റെ മകൻ പഗിയേൽ. നഫ്താലി ഗോത്രത്തിൻ്റെ സൈന്യാധിപൻ ഏനാന്റെ മകൻ അഹീറ. ഇസ്രായേല്യർ നീങ്ങിയപ്പോൾ സൈന്യവ്യൂഹമനുസരിച്ചുള്ള അവരുടെ മുന്നേറ്റങ്ങൾ ഇവയായിരുന്നു. മോശ തൻ്റെ അമ്മായിയപ്പനും മിദിയാൻകാരനുമായ റെവുവേലിൻ്റെ മകൻ ഹോബാബിനോട് പറഞ്ഞു, ഞാനത് നിങ്ങൾക്ക് നൽകുമെന്ന് കർത്താവ് ഞങ്ങളോട് അരുൾ ചെയ്ത സ്ഥലത്തേക്ക് ഞങ്ങൾ നീങ്ങുകയാണ്. ഞങ്ങളുടെ കൂടെ വരിക, ഞങ്ങൾ നിനക്ക് നന്മ ചെയ്യും. കാരണം കർത്താവ് ഇസ്രായേലിന് മേൽ നന്മ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അയാൾ അവനോട് പറഞ്ഞു, ഞാൻ വരുന്നില്ല. ഉറപ്പായും എൻ്റെ ദേശത്തേക്കും സഹചരുടെ അടുത്തേക്കും ഞാൻ പോവുകയാണ്. അപ്പോൾ അവൻ പറഞ്ഞു, ദയചെയ്ത് ഞങ്ങളെ വിട്ടുപോകരുത്. കാരണം മരുഭൂമിയിൽ ഞങ്ങൾ പാളയമടിക്കേണ്ട വിധം നിനക്കറിയാം. ഞങ്ങൾക്ക് നയനങ്ങളായി നീ ഉണ്ടായിരിക്കണം. നീ ഞങ്ങളോടുകൂടെ വരുന്ന പക്ഷം ആ നന്മ കർത്താവ് ഞങ്ങളോട് ചെയ്യുന്ന നന്മ തന്നെയായിരിക്കും. അപ്പോൾ ഞങ്ങൾ നിനക്കും നന്മ ചെയ്യും. അവർ കർത്താവിൻ്റെ പർവ്വതത്തിൽ നിന്ന് മൂന്ന് ദിവസത്തെ വഴി നീങ്ങി. അവർക്കൊരു വിശ്രമസ്ഥലം ആരായാൻ കർത്താവിൻ്റെ ഉടമ്പടി പേടകവും അവരുടെ മുമ്പിൽ മൂന്ന് ദിവസത്തെ വഴി നീങ്ങുന്നുണ്ടായിരുന്നു. അവർ പാളയത്തിൽ നിന്ന് നീങ്ങുമ്പോൾ കർത്താവിൻ്റെ മേഘം പകൽ സമയം അവർക്ക് മേൽ ഉണ്ടായിരുന്നു. പേടകം നീങ്ങുമ്പോൾ മോശ പ്രാർത്ഥിക്കുമായിരുന്നു, കർത്താവെ ഉണരുക, അങ്ങയുടെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അങ്ങയെ ദ്വേഷിക്കുന്നവർ പലായനം ചെയ്യട്ടെ. സ്വസ്ഥമാകുമ്പോഴും അവൻ പ്രാർത്ഥിക്കുമായിരുന്നു, കർത്താവെ, അങ്ങ് ഇസ്രായേൽ സഹസ്രങ്ങളുടെ പതിനായിരങ്ങളിലേക്ക് തിരിച്ചു വന്നാലും.
നിയമാവർത്തനം അധ്യായം ഒൻപത്. അനർഹർക്ക് വാഗ്ദത്ത ഭൂമി. ഇസ്രായേലെ കേട്ടാലും നീ ഇന്ന് നിന്നെക്കാൾ ശക്തവും വലുതുമായ ജനതകളെ ഒഴിപ്പിക്കാൻ പോകുന്നതിന് ജോർദാൻ കടക്കുകയാണ്. നഗരങ്ങൾ വലിയവയും ആകാശം മുട്ടെ കോട്ടയുള്ളവയുമാണ്. നീ അറിയുന്ന അനാക്യർ വലുതും ഉയരമുള്ളതുമായ ഒരു ജനമാണ്. അനാക്കിൻ്റെ മക്കളുടെ മുമ്പിൽ ആര് നിലയുറപ്പിക്കുമെന്ന് നീ കേട്ടിട്ടുണ്ടല്ലോ. നിന്റെ മുമ്പേ കടക്കുന്നവൻ നിന്റെ ദൈവമായ കർത്താവാണെന്ന് ഇന്ന് നീ അറിയും. അവിടുന്ന് ദഹിപ്പിക്കുന്ന അഗ്നിയായി അവരെ നശിപ്പിക്കുകയും നിന്റെ മുമ്പിൽ അവരെ അടിയറവ് പറയിക്കുകയും ചെയ്യും. കർത്താവ് നിന്നോട് അരുൾ ചെയ്തിട്ടുള്ളതുപോലെ അവിടുന്ന് പെട്ടെന്ന് തന്നെ അവരെ ഒഴിപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്യും. നിന്റെ ദൈവമായ കർത്താവ് അവരെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കം ചെയ്യുമ്പോൾ, എൻ്റെ നീതി നിമിത്തമാണ് ഈ ഭൂമി അവകാശമാക്കാൻ കർത്താവിനെ കൊണ്ടുവന്നത് എന്ന് നീ നിന്റെ ഹൃദയത്തിൽ പറയരുത്. ഈ ജനതകളുടെ ദുഷ്ടത നിമിത്തമാണ് കർത്താവ് അവരെ നിന്റെ മുമ്പിൽ നിന്ന് ഒഴിപ്പിക്കുന്നത്. നിന്റെ നീതി നിമിത്തമോ ഹൃദയ പരമാർത്ഥത നിമിത്തമോ അല്ല നീ അവരുടെ ദേശം കൈവശമാക്കാൻ പോകുന്നത്, മറിച്ച് ആ ജനതകളുടെ ദുഷ്ടത നിമിത്തമാണ് അവരെ നിന്റെ ദൈവമായ കർത്താവ് നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുന്നത്. നിന്റെ പിതാക്കന്മാരായ അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കർത്താവ് വാഗ്ദാനം ചെയ്ത കാര്യം നിറവേറ്റുന്നതിനു വേണ്ടിയുമാണ്. നിന്റെ ദൈവമായ കർത്താവ് നിന്റെ നീതി നിമിത്തമല്ല ഈ ദേശം നിനക്ക് കൈവശപ്പെടുത്താൻ തരുന്നതെന്ന് നീ മനസ്സിലാക്കണം. എന്തെന്നാൽ നീ പിടലി കടുത്ത ഒരു ജനമാണ്. ഹോറെബിലെ വിശ്വാസാപജയം. മരുഭൂമിയിൽ വെച്ച് നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രകോപിപ്പിച്ചത് മറക്കാതെ ഓർത്തിരിക്കുക. ഈജിപ്ത് ദേശത്ത് നിന്ന് പുറപ്പെട്ട ദിവസം മുതൽ ഈ സ്ഥലത്തെത്തുന്നതുവരെ നിങ്ങൾ കർത്താവുമായി മത്സരിക്കുകയായിരുന്നു. ഹോറെബിൽ വെച്ച് നിങ്ങൾ കർത്താവിനെ പ്രകോപിപ്പിച്ചു. നിങ്ങളെ ഉന്മൂലനം ചെയ്യത്തക്കവണ്ണം കർത്താവ് നിങ്ങൾക്കെതിരെ രോഷാകുലനായിരുന്നു. കർത്താവ് നിങ്ങളുമായി ഏർപ്പെട്ട ഉടമ്പടിയുടെ പലകകൾ, ശിലാഫലകങ്ങൾ തന്നെ സ്വീകരിക്കാനായി ഞാൻ മലയിലേക്ക് കയറിയപ്പോൾ ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും നാൽപ്പത് പകലും നാൽപ്പത് രാവും ഞാൻ മലയിൽ വസിച്ചു. ദൈവത്തിൻ്റെ വിരലാൽ ലിഖിതമായ രണ്ട് കൽപ്പലകകൾ കർത്താവ് എനിക്ക് തന്നു. സമ്മേളന ദിവസം മലയിൽ വെച്ച് അഗ്നിമധ്യേ കർത്താവ് നിങ്ങളുമായി സംസാരിച്ച വചനങ്ങളെല്ലാം പോലെയാണ് അവയിലുണ്ടായിരുന്നത്. നാൽപ്പത് പകലും നാൽപ്പത് രാവും കഴിഞ്ഞപ്പോൾ ഉടമ്പടിയുടെ പലകകൾ, ആ രണ്ട് ശിലാഫലകങ്ങൾ തന്നെ കർത്താവ് എനിക്ക് തരികയുണ്ടായി. എന്നിട്ട് കർത്താവ് എന്നോട് അരുൾ ചെയ്തു, ഇവിടെ നിന്ന് എഴുന്നേറ്റ് അതിവേഗം താഴേക്കിറങ്ങുക. എന്തെന്നാൽ നീ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന നിന്റെ ജനം വഷളായി പ്രവർത്തിച്ചിരിക്കുന്നു. ഞാനവരെ അനുശാസിച്ച വഴിയിൽ നിന്ന് പെട്ടെന്ന് വ്യതിചലിച്ച് അവർ തങ്ങൾക്ക് വേണ്ടി ഒരു വാർപ്പ് വിഗ്രഹം ഉണ്ടാക്കിയിരിക്കുന്നു. തുടർന്ന് കർത്താവ് എന്നോട് ഇപ്രകാരം അരുൾ ചെയ്തു, ഞാൻ ഈ ജനത്തെ കാണുന്നു, ഇതാ പെടലികടുത്ത ഒരു ജനമാണിത്. നീ എന്നിൽ നിന്ന് വിട്ടുനിൽക്കുക. ഞാനവരെ ഉന്മൂലനം ചെയ്ത് ആകാശത്തിൻ കീഴിൽ നിന്ന് അവരുടെ പേര് തുടച്ചു മാറ്റുകയാണ്. എന്നാൽ നിന്നെ ഞാൻ അവരെക്കാൾ ശക്തവും വലുതുമായ ഒരു ജനതയാക്കി തീർക്കും.
മല തീയിലെരിയവേ ഞാൻ തിരിഞ്ഞ് മലയിൽ നിന്നിറങ്ങി. എൻ്റെ ഇരു കരങ്ങളിൽ ഉടമ്പടിയുടെ രണ്ട് പലകകളുമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടു, ഇതാ നിങ്ങൾ ഒരു വാർപ്പ് കാളക്കുട്ടിയെ നിങ്ങൾക്കായി ഉണ്ടാക്കി നിങ്ങളുടെ ദൈവമായ കർത്താവിനെതിരായി പാപം ചെയ്തിരിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുശാസിച്ച വഴിയിൽ നിന്ന് നിങ്ങൾ ക്ഷണത്തിൽ വ്യതിചലിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇരു പലകകളിലും മുറുകെ പിടിച്ച് അവ എൻ്റെ ഇരു കൈകളിലും നിന്ന് വലിച്ചെറിഞ്ഞു. നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് തന്നെ അവ ഞാൻ തച്ചുടച്ചു. കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തിന്മ ചെയ്ത് അവിടുത്തെ പ്രകോപിപ്പിക്കുന്നതിന് നിങ്ങൾ ചെയ്ത നിങ്ങളുടെ സകല പാപങ്ങളെയും പ്രതി ഞാൻ കർത്തൃസമക്ഷം പ്രണമിച്ചു. മുമ്പത്തേതുപോലെ നാൽപ്പത് പകലും നാൽപ്പത് രാവും ഞാൻ ഭക്ഷണം കഴിച്ചില്ല, വെള്ളം കുടിച്ചുമില്ല. എന്തെന്നാൽ നിങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതിന് നിങ്ങൾക്കെതിരെ കർത്താവിനുണ്ടായ കോപവും ക്രോധവും നിമിത്തം ഞാൻ ഭയാധീനനായിരുന്നു. എന്നിട്ടും കർത്താവ് അപ്രാവശ്യവും എന്നെ ചെവിക്കൊണ്ടു. അഹറോനെ നശിപ്പിക്കുന്നതിന് കർത്താവ് അവനോടും ഉഗ്രമായി കോപിച്ചിരിക്കുകയായിരുന്നു. ആ സമയം ഞാൻ അഹറോനു വേണ്ടിയും പ്രാർത്ഥിച്ചു. കാളക്കുട്ടിയായി നിങ്ങളുണ്ടാക്കിയ നിങ്ങളുടെ പാപവസ്തു ഞാനെടുത്ത് അഗ്നിയിൽ ദഹിപ്പിച്ചു. നന്നായി അരഞ്ഞ് ധൂളിയായി നേർക്കുന്നതുവരെ ഞാനത് ഇടിച്ചുടച്ചു. മലയിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന അരുവിയിൽ ഞാനതിൻ്റെ ധൂളി എറിഞ്ഞുകളഞ്ഞു. തബേറായിലും മാസായിലും കിബ്രോത്ത് ഹത്താവായിലും നിങ്ങൾ കർത്താവിനെ പ്രകോപിപ്പിക്കുന്നവരായിരുന്നു. ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ദേശം നിങ്ങൾ കയറി കൈവശമാക്കിക്കൊള്ളുവിനെന്ന് പറഞ്ഞ് കർത്താവ് നിങ്ങളെ കാദേശ് ബർണയായിൽ നിന്ന് അയച്ചപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ വാക്ക് ധിക്കരിച്ചു. അവിടുത്തോട് നിങ്ങൾ വിശ്വസ്തത പുലർത്തിയില്ല, അവിടുത്തെ സ്വരം നിങ്ങൾ അനുസരിച്ചുമില്ല. ഞാൻ നിങ്ങളെ അറിയുന്ന ദിനം മുതൽ നിങ്ങൾ കർത്താവിനോട് മത്സരിക്കുന്നവരായിരുന്നു. മോശയുടെ മധ്യസ്ഥ പ്രാർത്ഥന. നിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ പോവുകയാണെന്ന് കർത്താവ് അരുൾ ചെയ്തതുകൊണ്ട് ഞാൻ സാഷ്ടാംഗം വീണ് നാൽപ്പത് രാവും നാൽപ്പത് പകലും കർത്താവിൻ്റെ മുമ്പിൽ പ്രണമിച്ചു കിടന്നു. ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു പറഞ്ഞു, നാഥനായ കർത്താവെ, അങ്ങയുടെ മഹിമയാൽ അങ്ങ് പരിത്രാണം ചെയ്ത ശക്തമായ കരത്താൽ ഈജിപ്തിൽ നിന്ന് അങ്ങ് പുറത്തു കൊണ്ടുവന്ന അങ്ങയുടെ ജനത്തെയും അവകാശത്തെയും നശിപ്പിക്കരുതേ. അങ്ങയുടെ ദാസന്മാരായ അബ്രാഹത്തെയും ഇസഹാക്കിനെയും യാക്കോബിനെയും ഓർക്കണമേ. ഈ ജനത്തിൻ്റെ ദുശാഠ്യത്തിൻ്റെയും തിന്മയുടെയും പാപത്തിൻ്റെയും നേർക്ക് തിരിയരുതേ. കർത്താവ് അവരോട് വാഗ്ദാനം ചെയ്ത നാട്ടിലേക്ക് അവരെ കൊണ്ടുപോകാനുള്ള അവിടുത്തെ കഴിവുകേട് മൂലവും അവിടുന്ന് അവരെ വെറുക്കുന്നത് മൂലവും അവരെ കൂട്ടക്കൊല ചെയ്യാനാണ് അവിടുന്ന് അവരെ മരുഭൂമിയിൽ കൊണ്ടെത്തിച്ചത് എന്ന് അങ്ങ് ഞങ്ങളെ പുറത്തു കൊണ്ടുവന്നിടത്തെ ദേശവാസികൾ പറയാനിടയാകാതിരിക്കട്ടെ. എന്തായാലും അങ്ങയുടെ വലിയ ശക്തി കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും അങ്ങ് തന്നെ പുറത്തു കൊണ്ടുവന്ന അങ്ങയുടെ ജനവും അങ്ങയുടെ അവകാശവുമാണല്ലോ അവർ.
സങ്കീർത്തനങ്ങൾ അധ്യായം പത്ത്. നീതിക്കു വേണ്ടിയുള്ള പ്രാർത്ഥന. കർത്താവേ, എന്തുകൊണ്ടാണ് അങ്ങ് ദൂരത്ത് നിൽക്കുന്നത്, ദുരിതനേരങ്ങളിൽ മറഞ്ഞിരിക്കുന്നതും? ദുഷ്ടൻ ഗർവോടെ പാവപ്പെട്ടവനെ ആട്ടിപ്പായിക്കുന്നു. അവർ നിരൂപിച്ച കെണിയിൽ അവർ തന്നെ പിടിക്കപ്പെടട്ടെ. എന്തെന്നാൽ ദുഷ്ടൻ ആത്മാഭിലാഷത്തെക്കുറിച്ച് പ്രശംസിക്കുന്നു. അവൻ നേട്ടം കൊയ്യുന്നവനെ അഭിവാദ്യം ചെയ്ത് കർത്താവിനെ പുറന്തള്ളുന്നു. അഹങ്കാരപ്രമത്തനാകയാൽ ദുഷ്ടൻ അവിടുത്തെ അന്വേഷിക്കുന്നില്ല. ദൈവമില്ല എന്നാണ് അവൻ്റെ വിചാരങ്ങളെല്ലാം. അവൻ്റെ മാർഗങ്ങളെല്ലാ നേരവും വിജയിക്കുന്നു. അങ്ങയുടെ ന്യായവിധികൾ അവനിൽ നിന്ന് ഏറെ ഉയരത്തിലാണ്. തൻ്റെ എതിരാളികൾക്കെല്ലാമെതിരെ അവൻ ചീറ്റുന്നു. അവൻ ഹൃദയത്തിൽ പറയുന്നു, ഞാൻ കുലുങ്ങുകയില്ല, തലമുറ തലമുറകളിൽ എനിക്ക് അനർത്ഥമുണ്ടാവുകയില്ല. ശാപവും വഞ്ചനയും മർദ്ദനവും കൊണ്ട് അവൻ്റെ വായ് നിറഞ്ഞിരിക്കുന്നു. അവൻ്റെ നാവിനടിയിൽ ദ്രോഹവും അധർമ്മവുമാണ്. അവൻ ഗ്രാമങ്ങളുടെ ഒളിസ്ഥാനത്തിരിക്കുന്നു. ഒളിയിടങ്ങളിൽ അവൻ നിർദോഷരെ കൊല ചെയ്യുന്നു. അവൻ്റെ കണ്ണുകൾ നിസ്സഹായനു വേണ്ടി നോക്കിയിരിക്കുന്നു. അഗതിയെ പിടിക്കാൻ അവൻ പതിയിരിക്കുന്നു. അഗതിയെ തൻ്റെ വലയിൽ കുടുക്കിയിട്ട് അവൻ പിടികൂടുന്നു. കുറ്റിക്കാട്ടിൽ സിംഹത്തെ പോലെ അവൻ പതിയിരിക്കുന്നു. അവൻ കുനിഞ്ഞ് പമ്മിക്കിടക്കുന്നു. അവൻ്റെ ശക്തന്മാർ മൂലം നിസ്സഹായർ നിലം പതിക്കുന്നു. അവൻ മനസ്സിൽ പറയുന്നു, തമ്പുരാനെല്ലാം മറന്നുകളയുന്നു. തൻ്റെ മുഖം മറച്ചിരിക്കുന്നു, അവിടുന്ന് ഒരിക്കലും കാണുന്നില്ല. കർത്താവെ, എഴുന്നേൽക്കണമേ. ദൈവമേ, കരമുയർത്തണമേ. പീഡിതരെ മറക്കരുതേ. എന്തിനാണ് ദുഷ്ടൻ ദൈവത്തെ നിഷേധിക്കുന്നതും അങ്ങ് ചോദ്യം ചെയ്യുകയില്ലെന്ന് ഹൃദയത്തിൽ പറയുന്നതും? അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്. കഷ്ടപ്പാടും വിഷമവും അങ്ങ് ഉറ്റുനോക്കുന്നുമുണ്ട്. അങ്ങയുടെ കരം കൊണ്ട് പകരം വീട്ടാൻ തന്നെ. നിസ്സഹായൻ അങ്ങേപ്പക്കൽ തന്നെ തന്നെ വിട്ടുകൊടുത്തിരിക്കുന്നു. അനാഥന് അങ്ങാണല്ലോ സഹായകൻ. ദുഷ്ടന്റെയും നീചന്റെയും ഭുജം തകർക്കണമേ. അങ്ങേക്ക് കൂടുതലായൊന്നും കണ്ടെത്താനില്ലാത്ത വിധം അവൻ്റെ ദുഷ്ടത അങ്ങ് തിരയണമേ. കർത്താവ് എന്നേക്കും രാജാവാണ്. ജനതകൾ അവിടുത്തെ ദേശത്ത് നിന്ന് അറ്റുപോയി. കർത്താവെ, പീഡിതരുടെ അഭിലാഷം അങ്ങ് കേൾക്കുന്നു. അങ്ങ് ചെവിചായ്ച്ച് അവരുടെ ഹൃദയം ഉറപ്പിക്കുന്നു. അനാഥനും മർദ്ദിതനും അങ്ങ് ന്യായം നടത്തിക്കൊടുക്കുന്നു. ഭൂമിയിൽ നിന്നുള്ള മർത്യൻ മേലിൽ അവരെ ഭീഷണിപ്പെടുത്താതിരിക്കാൻ തന്നെ. പ്രിയപ്പെട്ടവരെ, സന്തോഷകരമായ ഒരു യാത്രയിലാണ് നാം ആയിരിക്കുന്നത്. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് യാത്ര തുടരുന്നതോടൊപ്പം ആ ജനത്തിൻ്റെ യാത്രയോട് കൂടെ നാമും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കി, ഇസ്രായേൽ ജനം സീനായ് മലയുടെ അടിവാരത്തിലായിരുന്നു ഏതാണ്ട് ഒരു വർഷത്തോളം. ഇപ്പോൾ ഈ ജനത്തിൻ്റെ യാത്ര സീനായിൽ നിന്ന് തുടരുകയാണ്. സീനായ് മലയിൽ നിന്നുള്ള അവരുടെ യാത്ര പുറപ്പെടുമ്പോൾ ആ യാത്രയുടെ ക്രമം ചില ഗോത്രങ്ങൾ മുൻപിലും ചില ഗോത്രങ്ങൾ പുറകിലുമായി സഞ്ചരിക്കുകയും നടുക്ക് വിശുദ്ധ കൂടാരത്തിൻ്റെ വസ്തുക്കളുമായി ലേവ്യരും പുരോഹിതന്മാരും യാത്ര ചെയ്യുകയും ചെയ്യുന്നു. ഈ വാഗ്ദത്ത നാട് ലക്ഷ്യം വെച്ചുള്ള യാത്രയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ജനം സഞ്ചരിക്കുന്നതിൻ്റെ നടുക്കായിട്ടാണ് സഞ്ചരിക്കുന്നത്. ഈ ആത്മീയ യാത്രയിലുടനീളം, ഈ ജീവിതയാത്രയിലുടനീളം നമ്മുടെ ദൈവമായ കർത്താവ് നമ്മോട് കൂടെയുണ്ട് എന്ന് എപ്പോഴും നമ്മൾ ഓർമ്മിക്കണം.
ഈ ജീവിതത്തിൽ നമ്മളെ ഒറ്റയ്ക്കല്ല ദൈവം വിട്ടിരിക്കുന്നത്. ഈ ക്ലേശകരമായ, സങ്കീർണമായ, പലപ്പോഴും നമ്മൾ തനിച്ചായി പോയി എന്ന് തോന്നുന്ന യാത്രയിലുടനീളം ദൈവമായ കർത്താവ് നമ്മോട് കൂടെ സഞ്ചരിക്കുന്നുണ്ട്. നിയമാവർത്തന പുസ്തകത്തിൻ്റെ വായനയിൽ ഇപ്രകാരം മരുഭൂമിയിലൂടെ സഞ്ചരിച്ച വഴികളിൽ എത്ര തവണയാണ് ഇസ്രായേൽ ജനം ദൈവത്തിൽ നിന്നകന്ന് പാപം ചെയ്തതെന്ന് മോശ ജനത്തെ ഓർമ്മിപ്പിക്കുകയാണ്. കാളക്കുട്ടിയെ ആരാധിച്ചത്, തബേരായിൽ വെച്ച് പിറുപിറുത്തത്, മാസായിലെ കലഹം തുടങ്ങി ഓരോ പരാജയങ്ങളുടെയും ഓർമ്മപ്പെടുത്തലുകളെ എണ്ണി എണ്ണി മോശ ചൂണ്ടിക്കാണിക്കുന്നു. ഓരോ പ്രതിസന്ധിയിലും കൃത്യമായിട്ട് ഇടപെട്ട് സഹായിച്ച ദൈവത്തെ അന്ധമായും ആഴമായും ട്രസ്റ്റ് ചെയ്യുന്നതിന് പകരം തുടരെ തുടരെ അവിശ്വസിച്ച ഒരു ജനതയ്ക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്ന മോശയെയും നാം കാണുകയാണ്. മോശയുടെ മാധ്യസ്ഥം കർത്താവ് സ്വീകരിച്ചു. അങ്ങനെയാണ് പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഈ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെയാണ് ജനം സർവൈവ് ചെയ്യുന്നതും തിരിച്ചു കയറുന്നതും വാഗ്ദത്ത നാട്ടിലേക്കുള്ള യാത്ര തുടരാൻ അവർക്ക് കഴിയുന്നതും. നമ്മൾ ഓർക്കണം, മോശയെ പോലെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, ഹെബ്രായ ലേഖനം മോശയേക്കാൾ വലിയവനെന്ന് പഠിപ്പിച്ചതെന്ന നമ്മുടെ കർത്താവായ യേശു അനുദിനം പിതാവിൻ്റെ സന്നിധിയിൽ പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് എനിക്കും നിങ്ങൾക്കും വേണ്ടി നിരന്തരമായ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. യേശു നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന ധ്യാനം തന്നെ എത്ര ആശ്വാസകരമാണ്. ആ മധ്യസ്ഥ പ്രാർത്ഥനയിലുള്ള നമ്മുടെ പങ്കാളിത്തമാണ്, ഒന്നുകൂടെ ശ്രദ്ധിക്കണം, ആ മധ്യസ്ഥ പ്രാർത്ഥനയിലുള്ള നമ്മുടെ പങ്കാളിത്തമാണ് നമ്മുടെ അനുദിന പരിശുദ്ധ കുർബാന അർപ്പണം. മോശയുടെ പ്രാർത്ഥന ദൈവം സ്വീകരിച്ചെങ്കിൽ നോക്കുക, എത്രയോ അധികം മോശയുടെ പ്രാർത്ഥന സ്വീകരിച്ചതിലും എത്രയോ അധികം തൻ്റെ വത്സലപുത്രൻ്റെ യാചന പിതാവ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ മോശ ചെയ്തതുപോലെ മറ്റുള്ളവരുടെ കുറവുകളിലും പരാജയങ്ങളിലും അവർക്ക് വന്നുപോകുന്ന ബലഹീനതകളിലും പാപങ്ങളിലും അവരെ വിധിക്കാതെ അവർക്ക് വേണ്ടി കരുണയോടുകൂടി ദൈവസന്നിധിയിൽ നിൽക്കാൻ നമുക്ക് ഒരു ഉത്തരവാദിത്വം ഉണ്ട് എന്നുകൂടി ഓർമ്മിക്കാൻ ഈ വായനകൾ സഹായിക്കണം. കുറവുകളുള്ളവരെ വിധിക്കാനാണ് നമുക്കിഷ്ടം. പക്ഷേ ദൈവത്തിൻ്റെ വചനം ഓർമ്മപ്പെടുത്തുന്നത് പോരായ്മകളുള്ളവർക്ക് വേണ്ടി അവരെ വിധിക്കുന്നതിന് പകരം അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാനുള്ള വലിയൊരു ഉത്തരവാദിത്വം പുതിയ നിയമ ജനതയായ നമുക്കുണ്ട് എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു നിമിഷം നിങ്ങളെ ഞാൻ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ വചനത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ യാത്രയിലുടനീളം അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ടെന്ന് പലപ്പോഴും ഞങ്ങൾ ഓർക്കാറില്ല. അങ്ങ് എവിടെയാണ് എന്നാണ് ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങയുടെ സാന്നിധ്യത്തെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. പലപ്പോഴും സന്തോഷത്തിൽ മാത്രമാണ് ദൈവം ഞങ്ങളുടെ കൂടെയുള്ളത്, അല്ലെങ്കിൽ ദൈവം കൂടെയുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് സന്തോഷമുള്ളത് എന്ന് മാത്രമാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. അങ്ങ് അനുവദിച്ചു തരുന്ന ഓരോ കുരിശിനോടും ഒപ്പം ക്രൂശിതനായ അങ്ങും ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ആ പരമാർത്ഥം ഞങ്ങൾ മറന്നുപോകുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കണമേ. മാത്രമല്ല, അനേകം കുറവുകളുള്ള ഞങ്ങൾ കുറവുകളുള്ള ഞങ്ങളുടെ സഹോദരങ്ങളെ കാണുമ്പോൾ അവരെ വിധിക്കുന്നതിന് പകരം ഞങ്ങളുടെ കണ്ണിൽ തടിക്കഷണം വെച്ച് മറ്റുള്ളവരുടെ കരടെടുക്കാൻ പരിശ്രമിക്കുന്നതിന് പകരം മോശയെപ്പോലെ, ഞങ്ങളുടെ കർത്താവായ യേശുവിനെ പോലെ മറ്റുള്ളവർക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് കർത്താവെ ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ യാത്ര തുടരുകയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കുടുംബത്തിലുള്ളവരെയും നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവരെയും ഈ വചനവായനയിൽ പങ്കെടുപ്പിക്കാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മുടങ്ങാതെ നിങ്ങൾക്ക് ഈ വചനവായനയിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ സ്വരം നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, നമ്മുടെ കർത്താവിനെക്കുറിച്ച് ഒരാളോടെങ്കിലും പങ്കുവെക്കുക. ഒരു നല്ല ദിവസം നിങ്ങൾക്ക് ഞാൻ നേരുന്നു. നാളെ വീണ്ടും കാണാം എന്ന പ്രാർത്ഥനയോടെ ബൈ. ദൈവം അനുഗ്രഹിക്കട്ടെ.